ഹായ്, ഞാനൊരു യാത്രയുടെ തിരക്കിലാണ് കേട്ടോ. ഞാൻ ചാർധാമിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം കുക്കിംഗ് വീഡിയോസൊന്നും ഇടുന്നില്ല. അപ്പോൾ ചാർധാം എന്ന് പറഞ്ഞാൽ ഗംഗോത്രി, യമുനോത്രി, അതുപോലെ തന്നെ ബദ്രീനാഥ്, കേദാർനാഥ് ഒക്കെയാണ് പിന്നെ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ചാർധാം പോകണമെന്ന്. അപ്പോൾ അതിപ്പോഴാണ് സാധിച്ചത്. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് തന്നെ ഒന്ന് കാണണം തോന്നിയാൽ കാണും ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെറുതായ രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് ഇതിലിടുന്നത്. എഴുപത് പേരടങ്ങിയ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ എൻ്റെ സഹയാത്രികരെ കേരളത്തിൽ നിന്ന് പുറമേയുള്ളവരും അതുപോലെ തന്നെ ഇന്ത്യക്ക് വെളിയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ തിരിച്ചു കേട്ടോ. നമ്മളിപ്പോൾ ഹരിദ്വാർ എത്തി. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഹരിദ്വാർ വരെ നമ്മൾ ബസ്സിലാണ് യാത്ര ചെയ്തത്. ഏതാണ്ട് ഒരു അഞ്ച് മണിക്കൂർ എടുക്കും കേട്ടോ, ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ അത് അഞ്ച് മണിക്കൂർ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഹരിദ്വാറിലെത്തി. അപ്പം നമ്മൾ അന്ന് അവിടെ താമസിക്കുന്ന ആ ഹോട്ടലിൻ്റെ മുന്നിലാണ് ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഹോട്ടലാണ്. നല്ല വൃത്തിയുള്ള റൂംസും നല്ല എ സി സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് നമ്മൾ ചാർധാം യാത്രയാവുക കാരണം നമ്മളങ്ങനെ സുഖിച്ച് യാത്ര ചെയ്യാനുള്ളൊരു സംഭവമല്ല അത്. കുറച്ച് കഷ്ടപ്പാടുകളും എല്ലാം ഉള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ സഹയാത്രികർ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ചാർധാം യാത്രയാവുക കാരണം തന്നെ നമ്മൾ ആദ്യമുള്ള ഒരു സുഖ സൗകര്യങ്ങളൊന്നും പിന്നീട് അങ്ങോട്ട് യാത്രയിൽ കണ്ടെന്ന് വരില്ല. പിന്നീട് നമുക്ക് കിട്ടുന്ന റൂമിൽ താമസിക്കേണ്ടി വരും. അത് ചിലപ്പോൾ നാലും അഞ്ചും പേരൊക്കെ ഉണ്ടായിരിക്കും റൂമിൽ. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ഷെയർ ചെയ്യേണ്ടി വരും. കാരണം ഇവിടെയുള്ള സൗകര്യമൊന്നും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ദൂരെ പോകുമ്പോഴേക്കും കേദാർനാഥൊക്കെ എത്തുമ്പോഴേക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. എന്നാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല വൃത്തിയുള്ള ഹോട്ടലും ബാത്റൂമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്ര പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി എല്ലാവരും പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി കാത്ത് നിൽക്കുകയാണ്. നമ്മളൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ അത്യാവശ്യം തണുപ്പുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വുള്ളൻ ഡ്രസ്സൊക്കെ കരുതണം. അപ്പോൾ ഞാനിവിടെ ഡൽഹിയിൽ തന്നെ താമസിക്കുന്ന ആളാവുക കാരണം പിന്നെ വുള്ളൻ ഡ്രസ്സൊക്കെ എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ പിന്നെ വാങ്ങിച്ചൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർക്കൊക്കെ, അതായത് നാട്ടിൽ നിന്ന് വന്നവർക്കൊക്കെ വാങ്ങിക്കേണ്ടതുള്ള കാരണം ഇവിടുന്ന് കുറച്ച് ചീപ്പായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഹരിദ്വാറിൽ നിന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വില പേശുന്നതിൻ്റെയും വാങ്ങുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. സീസൺ അല്ലാത്ത കാരണം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടക്കാനുള്ളതൊക്കെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അധികം വിലയൊന്നുമില്ല.
അപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസത്തെ ആയിരുന്നു നമ്മളുടെ ഒരു ടൂറ്. അപ്പോൾ അതൊരു പത്ത് മിനിമം ഒരു പത്ത് പേരെങ്കിലും വുള്ളൻ ഡ്രസ്സും അതുപോലെ തന്നെ സമ്മർ ഡ്രസ്സും കൂടിയിട്ട് നമ്മളോട് എടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് തെർമൽസ്, ഉള്ളിലിടാനുള്ള തെർമൽസും, അതായത് ചൂട് തണുപ്പ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉള്ളിലിടാൻ തെർമൽസും ആവശ്യമുണ്ട്. അപ്പോൾ അതങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലെത്തി. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരുന്നു പോകേണ്ടിയിരുന്നത്, പക്ഷേ അത് നേരെ വിപരീതമായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കിവിടെ ഹോംലി ഫുഡ് തന്നെയാണ്, നമ്മുടെ കൂടെയുള്ള കുക്ക് ഉണ്ടാക്കി കുക്ക് ഉണ്ടാക്കിയ ഫുഡ് തന്നെയായിരുന്നു. നല്ല ഫുഡ് തന്നെയായിരുന്നു. അവർ പക്ഷേ ഉള്ളിയും വെളുത്തുള്ളിയൊന്നും ഉപയോഗിക്കില്ല, അല്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. പുട്ടും പയറുകറിയൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ചായയും കാപ്പിയൊക്കെ നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നമ്മൾ സ്വയം ഉണ്ടാക്കണം, അവരുണ്ടാക്കി തരില്ല. അപ്പം അങ്ങനെ നല്ല രുചികരമായ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി അടുത്ത യാത്രയിലേക്കുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ ആദ്യം തീരുമാനിച്ച പ്രകാരം ആദ്യം പോകേണ്ടിയിരുന്നത് യമുനോത്രിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് ബാർക്കോട്ടിലെത്തണം. പിന്നെ അവിടെ നിന്നാണ് യമുനോത്രിക്ക് പോകേണ്ടത്. നമ്മൾ ഹരിദ്വാറിൽ നിന്ന് നേരെ ബാർക്കോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അന്നേ ദിവസം തന്നെ നമ്മൾ പതിനൊന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് പുറപ്പെട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ നാല് മണിക്കാണ് നമ്മൾ ബാർക്കോട്ടിലെത്തിയത്. അപ്പോൾ നമ്മൾ പിന്നെ നേരെ ബാർക്കോട്ടിലേക്കാണ് പോയത്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൂറോളം ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോയി. ഇപ്പോൾ രാത്രിയായപ്പോൾ നമ്മളൊക്കെ വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെയാണ് ഉറങ്ങിയതൊക്കെ. പിന്നീട് അങ്ങോട്ട് വണ്ടിയിലിരുന്ന് ഉറങ്ങുന്നതൊക്കെ നമുക്ക് ശീലമായി പോയി. ഇത് അത്യാവശ്യം വിഷമം പിടിച്ചൊരു യാത്ര തന്നെയാണ്. ഇപ്പോൾ സാധാരണയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ തിരക്കും പ്രശ്നങ്ങളൊക്കെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാവുക കാരണം തന്നെ എത്രയോ കിലോമീറ്ററുകളോളം ഈ വണ്ടികളൊക്കെ ഇങ്ങനെ അനങ്ങാതെ സ്റ്റക്കായി നിൽക്കുന്ന കാരണം തന്നെ നമുക്ക് ബാത്റൂം ഫെസിലിറ്റിയൊന്നും നമ്മളുടെ വണ്ടി നിർത്തിയ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എവിടെയാണോ നമുക്ക് കിട്ടുന്ന സൗകര്യം വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ സാധിക്കുക എന്ന് മാത്രമേ അപ്പം നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ ട്രാഫിക് ബ്ലോക്കിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്ന് രാവിലെ ആകുമ്പോൾ ഇതുപോലൊരു മനോഹരമായൊരു സ്ഥലത്തെത്തി. ഇപ്പോൾ ബാർക്കോട്ടിലേക്കുള്ള വഴിയിലുള്ള ഇടയ്ക്ക് വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും ഇപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. ഇവിടെ നമുക്ക് വാഷ്റൂം പോകാനും പിന്നെ അത്യാവശ്യം നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും നല്ല ചൂട് ചായയൊക്കെ കുടിച്ചു. അതുപോലെ തന്നെ ഫ്ലാസ്കിൽ നല്ല തിളച്ച വെള്ളമൊക്കെ നിറച്ച് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഇവിടുന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ തണുപ്പ് വരുന്നുണ്ട്, എന്നാലും അത്ര കാര്യമായിട്ടൊന്നുമില്ല. പ്രകൃതി അതിഗംഭീരമാണ്, നല്ല ഭംഗിയാണ് താഴത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. യാത്രാ മധ്യേ നമ്മൾ യമുനയുടെ തീരത്തിറങ്ങി. ഇപ്പോൾ കുളിക്കേണ്ടവർക്ക് യമുനാ സ്നാനം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ നമ്മുടെ കൂടെ ആളുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിന് പറ്റിയ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് വണ്ടിയിൽ വെക്കും. പിന്നെ അതിനനുസരിച്ച് നമുക്ക് സൗകര്യം കിട്ടുമ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ് പതിവ്.
നമ്മൾ യമുനാ തീരത്തെ കുറച്ച് അധികം സമയം ചിലവഴിച്ചു. അപ്പം നമ്മൾ ഡൽഹിയിൽ കാണുന്ന യമുന എന്നല്ല, ഇവിടെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്, നല്ല വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ യമുനയിലത്തെ വെള്ളം. കണ്ടില്ലേ? അപ്പം നമ്മളുടെ കൂടെ വന്ന പ്രഭുജിയാണ്, പ്രഭുജിയുടെ കൂടെയാണ് അപ്പോൾ നമ്മൾ വന്നത്. അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുവാണ്. അപ്പോൾ നല്ല വെയിലൊക്കെ ആവുക കാരണം യമുനയിലത്തെ വെള്ളം നല്ല തണുപ്പുണ്ടെങ്കിലും കുളിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുളിക്കേണ്ടവർക്ക് കുളിക്കാം. അപ്പോൾ നമ്മൾ ബാർക്കോട്ടിലേക്കുള്ള യാത്രാമധ്യയാണ് ഈ കാണുന്നതെല്ലാം. അവിടെ എത്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ യമുനോത്രിക്ക് പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യമുനോത്രിയിലുള്ള തിരക്കും എല്ലാ പ്രശ്നങ്ങളും കാരണം അവിടെ മിനിമം രണ്ട് ദിവസമെങ്കിലും യമുനോത്രിയിലേക്ക് നമ്മൾ പോയി വരാൻ വേണ്ടി എടുക്കും എന്നതിനാൽ യമുനോത്രി യാത്ര നമുക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. യമുനോത്രി യാത്രയിലും നമുക്ക് കുതിര സവാരിയൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ യാത്ര, ചാർധാം യാത്ര അത്ര എളുപ്പമല്ല. നമ്മൾ ശാരീരികമായിട്ട് കുറച്ചൊന്ന് ഫിറ്റൊക്കെ ആക്കി വെച്ചിട്ട് വേണം ഈ യാത്രയൊക്കെ ഒന്ന് തുടങ്ങാൻ. എന്നാലേ നമുക്ക് അത് നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ യമുനാ തീരത്ത് ഇരുന്നിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ കയ്യും കാലും കഴുകുക മാത്രമേ ചെയ്തുള്ളൂ, കുളിച്ചൊന്നുമില്ല. തലയിൽ വെള്ളമൊക്കെ ഒന്ന് തളിച്ചു, ഇത്രയേ ചെയ്തുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും വണ്ടി കയറി വീണ്ടും യാത്ര തുടങ്ങി. ഇടയ്ക്ക് വെച്ച് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം, ഫോട്ടോഗ്രാഫിക്ക് പറ്റിയുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വണ്ടി നിർത്തും. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കും, വീഡിയോസൊക്കെ എടുക്കും. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ ഇത്രയും യാത്ര ചെയ്തപ്പോഴേക്കും എൻ്റെ മാത്രമല്ല പൊതുവെ എല്ലാവരുടെയും കാലൊക്കെ നല്ല നീരെടുത്ത് ഈ ഒരു പരുവായിരിക്കുന്നു. ബാർക്കോട്ട് എത്തിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. അധികം നേരമൊന്നും റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ അവിടെയുള്ള ശിവ ടെമ്പിൾ വിസിറ്റ് ചെയ്തു. ഒരു പ്രാചീന ശിവ ടെമ്പിളാണ്, കുറേ പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ പാണ്ഡവ് ഗുഫ അവിടെയും പോയി കേട്ടോ. പാണ്ഡവ് ഗുഫ അവിടെ എക്സിറ്റ്, അതായത് അരക്കില്ലത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയാണിത്. ആ അരക്കില്ലൊക്കെ ചുട്ടുകരിച്ചു. അപ്പോൾ അവിടെ നിന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പം ഇത് കൂടെ കുറേ ദൂരം പോയി കഴിഞ്ഞാൽ അരക്കില്ലത്തിൻ്റെ ആ ഒരു സ്ഥലത്ത് എത്തും എന്നാണ് പറയുന്നത്. പക്ഷേ ആരും അവിടെ എത്തിയതായിട്ടുള്ള അറിവൊന്നുമില്ല. കാരണം അത് അങ്ങോട്ടുള്ള വഴിയൊക്കെ കാലക്രമേണ അതെല്ലാം മണ്ണിടിഞ്ഞ് തൂർന്നു പോയിരിക്കുന്നു. അപ്പോൾ അരക്കില്ലത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ മാർഗം മാത്രമേ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. വേറൊന്നും നമുക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. അപ്പം അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി കുറച്ച് പിന്നെ കുറച്ച് അങ്ങോട്ട് ആ ഗുഹയുടെ ഉള്ളിൽ കൂടെ നമ്മൾ കുറച്ച് നമുക്ക് ദൂരെ കൊണ്ട് പോകാനും പറ്റും കേട്ടോ. അവിടെ നമ്മൾ പ്രാ തൊഴുതതിൻ്റെ ശേഷം നമ്മൾ പുറത്തേക്കൊക്കെ വന്നു. ഇപ്പം നല്ല വെയിലാണ്, അവിടെ നിന്നും കാല് വയ്ക്കാൻ അത്രയും ചൂടൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ കരിങ്കല്ലിൻ്റെ പണ്ട് കാലത്തെ ശിവലിംഗങ്ങളും അതെല്ലാം ഇവിടെ ഉണ്ട്.
അപ്പോൾ ആദ്യം പോയി ആ ശിവ ടെമ്പിളിൽ അവിടെ നമ്മൾ ശിവലിംഗം, വലിയൊരു ശിവലിംഗം ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ജലധാരയൊക്കെ നടത്തി. അപ്പോൾ നമുക്ക് അവിടെ അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ച അമ്പലം തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറേ അധികം ശിവലിംഗങ്ങളും മറ്റും ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പണ്ട് കാലത്ത് ആരാധിച്ചിരുന്നതായിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും.
അപ്പം നമ്മൾ അങ്ങനെ യാത്ര ചെയ്ത് ഉത്തർകാശിയിലെത്തി. അപ്പോൾ അവിടെ ഒരു പ്രാചീൻ ശിവ ടെമ്പിളുണ്ട്. അതായത് സ്വയംഭൂ ശിവ ടെമ്പിളാണ്. ഒരു ഗുഹയുടെ ഉള്ളിൽ സ്വയംഭൂവായ ശിവലിംഗമാണ് കാണുന്നത് കേട്ടോ. അത് ഉള്ളിൽ പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഒരു നൂറ് മീറ്ററാണ് ദൂരം ഉള്ളൂ എങ്കിലും ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ക്യൂവിൽ നിന്നിട്ട് വേണം പോകാൻ. നല്ല തിരക്കായിരുന്നു. ഇനി അതിൻ്റെ ഉള്ളിലോട്ട്, ആ ഗുഹയിലോട്ട് നമ്മൾ കിടക്കാൻ കേട്ടോ. ഓരോരുത്തരായിട്ടാണ് കിടക്കാൻ പറ്റുള്ളൂ. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. നല്ല ബുദ്ധിമുട്ടാണ് കിടക്കാൻ, ലൈറ്റേ ഇല്ല. നമ്മൾ മൊബൈലൊക്കെ ടോർച്ചൊക്കെ ഓൺ ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കിടന്നത്. ഉള്ളിൽ കിടന്നാൽ പിന്നെ അവിടെ വെളിച്ചമുണ്ട്, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമാണ് അവിടെ.
ഇപ്പം നമ്മളിവിടെ ഉത്തർകാശി ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അടുത്താണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലൊക്കെ. അപ്പം ഇവിടെയുള്ള ആ ഗംഗ ക്രോസ് ചെയ്തിട്ട് ഒരു തൂക്കുപാലമുണ്ട്. അപ്പം അതിൽ കൂടെയാണ് നമ്മൾ മറ്റേ സൈഡിലേക്ക് എത്തുക കേട്ടോ. അപ്പം നമ്മൾ ഉത്തർകാശി ശിവ ടെമ്പിളിലാണ് എത്തിയിരിക്കുന്നത്. കാശി വിശ്വനാഥ് ടെമ്പിളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ദർശനം എടുത്തു. ഉത്തർകാശിയിൽ നമ്മളിവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി. ഇപ്പോൾ ഉത്തർകാശിയിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇനി ഗംഗോത്രിക്കാണ് പുറപ്പെടുന്നത്. അടുത്ത ദിവസം തന്നെ നമ്മൾ ഗംഗോത്രി പോവുകയാണ്. അപ്പോൾ നമുക്കിനി റെസ്റ്റ് ചെയ്യാനൊന്നും അധികം സമയമില്ല. പതിനാറാം തീയതി ഒരു മൂന്ന് മണിക്ക്, പുലർച്ചെ മൂന്ന് മണിക്ക് നമ്മൾ ഗംഗോത്രിക്കുള്ള യാത്ര പുറപ്പെട്ടു. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ പകർത്തിയിരിക്ക ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ നമ്മളൊന്ന് നിർത്തും. അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ വാഷ്റൂം പോക പോകേണ്ടവർക്ക് അവിടെ നിർത്തിയിട്ട് വാഷ്റൂമിൽ പോയിട്ടൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഫ്രഷാവും. അപ്പോൾ വളരെ നേരോ ആയിട്ടുള്ള റോഡ് കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വളരെ റിസ്ക്കിയാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് വീഴും. അപ്പോൾ ഈ ഇതിൽ ഓടിക്കുന്ന ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ വളരെ സ്കിൽഡായിരിക്കും. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സിന് മാത്രമേ ഈ ഒരു വഴി കൂടെ ഡ്രൈവ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് ഗംഗോത്രി വരെ നൂറ് കിലോമീറ്ററേ ഉള്ളൂ എങ്കിലും പക്ഷേ നമുക്ക് ട്രാഫിക് ബ്ലോക്ക് കാരണം ഒരു പതിനഞ്ച് മണിക്കൂറിൽ കൂടുതൽ നമുക്ക് സമയമെടുത്തു. അത്രയും എന്താ പറയുക, കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയത്. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും സന്ധ്യാസമയമായിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഗംഗയുടെ ആ കുത്തിയൊഴുക്കൊക്കെ അനുഭവിച്ചറിയാനാവും. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് കയ്യോ കാലോ ഒക്കെ വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ അലസായിട്ട് കാലൊക്കെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് അടിച്ചു പൊക്കോളും, പിന്നെ നമ്മളുടെ പൊടി പോലും കിട്ടില്ല.
നമ്മളിവിടെ എത്തിയത് വളരെ വൈകിട്ടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുളിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല, കണ്ടില്ലേ, ഇത്രയും വെള്ളത്തിന് വല്ലാത്ത ഒഴുക്കുള്ള കാരണം ആരും അങ്ങനെ ഇറങ്ങി കുളിക്കാനൊന്നും പറ്റില്ല. കയ്യും കാലൊക്കെ ഒന്ന് കഴുകി വെറുതെ ജസ്റ്റ് കാലും മുഖത്തൊക്കെ ഒന്ന് വെള്ളം തളിച്ച് തലയിലൊക്കെ വെള്ളം തളിച്ച് ഗംഗ ആരതി അറ്റൻഡ് ചെയ്ത് നമ്മൾ അവിടുത്തെ ആ ക്ഷേത്രത്തിലൊക്കെ തൊഴുതിട്ട് നമ്മൾ തിരിച്ചു പോന്നു. ഗംഗാരതി അങ്ങനെ പല സ്ഥലത്തും ഗംഗാരതി ഉണ്ട്. ഹരിദ്വാറിലുണ്ട്, അതുപോലെ തന്നെ ഗംഗോത്രിയിലുണ്ട്, പല സ്ഥലത്തും ഗംഗാരതി ഉണ്ട്. ഇവിടെ ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിട്ട് വേഗം പോന്നു കേട്ടോ, അധികം നേരം നിന്നൊന്നുമില്ല. ഈ സമയത്തൊക്കെ നമ്മളെ ഇടിച്ചിടും, അത്രയും തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ശ്രദ്ധിച്ച് നിൽക്കണം, കാരണം നമ്മൾ കുത്തി ഒഴുകി പോകുന്ന ഗംഗയുടെ സൈഡിലാണ് ഗംഗാരതി നടക്കുന്നത്. അപ്പോൾ അത് നല്ല ശ്രദ്ധിച്ച് നിൽക്കണം. പക്ഷെ നല്ലൊരു അനുഭൂതിയാണ് ഇതൊക്കെ, നമുക്ക് അനുഭവിച്ചറിയണം. നമ്മളിങ്ങനെ വിവരിച്ചാലൊന്നും അതിൻ്റെ ആ ഒരു രസം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അത് നമ്മളവിടെ പോയിട്ട് അനുഭവിച്ചറിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു രസമൊക്കെ നമുക്ക് അറിയുള്ളൂ. അങ്ങനെ നമ്മൾ ഗംഗോത്രി ദർശൻ കഴിഞ്ഞ് നമ്മൾ രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ട് ബസ്സിൽ കയറി.
ഇതാണ് ഗംഗോത്രി എൻട്രൻസ് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് ഒട്ടും റെസ്റ്റ് ഇല്ലാത്ത, റെസ്റ്റ് എടുക്കാൻ സമയമില്ലാത്ത ദിവസങ്ങളാണ് കേട്ടോ. വളരെ ഹെക്റ്റിക്കായിട്ട്.